ഇന്നലത്തെ പ്രോമോയിൽ കണ്ട പോലെ തന്നെ സിബിന് പുറത്തേക്ക് പോവുകയാണ് വീണ്ടും. ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ ബിഗ് ബോസ് പറയുന്നത് രണ്ട് ദിവസത്തേക്ക് സിബിന് വിശ്രമമാണെന്ന് സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് സിബിന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് സിബിനെ ഹൗസിൽ നിന്നും മാറ്റി നിർത്തുന്നത്. അപ്പോൾ കൂടുതൽ പവർഫുള്ളായിട്ട് സിബിൻ തിരിച്ചു വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസൺ കാണാൻ ഇൻട്രസ്റ്റ് തോന്നിയത് തന്നെ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷമാണ്. അപ്പോൾ വൈൽഡ് കാർഡ്സിൽ ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടുള്ള പൂജ ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കാരണം പുറത്ത് പോയിരിക്കുകയാണ്. അത് അതിന്റെ കൂടെ ഇപ്പോൾ സിബിനും കൂടി പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു സീസണിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. സീസണ് പക്ക അബദ്ധമായിട്ട് പോ മാറും. സി സിബിന്റെ കൂടെ തന്നെ സിജോ കൂടി പുറത്തുനിന്ന് തിരിച്ചു വരികയാണെങ്കിൽ വ്യൂവേഴ്സ് ഒരുപാട് ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഹോപ്പ് ചെയ്യാം. സിബിനും സിജോയും എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചു വരികയാണെങ്കിൽ ഈ ഒരു കളി കാണാൻ തന്നെ ഗെയിം ആകെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് പ്രതീക്ഷിക്കാം.